Agro talkിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പൊള്ളാച്ചിയിലെ ഉണക്കമീൻ കടയിൽ കുറച്ച് നല്ല വെറൈറ്റീസ്, നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത ഐറ്റംസൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടി എടുക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ്. ഇത് പൊള്ളാച്ചിയിൽ പച്ചക്കറി മാർക്കറ്റ് ഉണ്ട്, അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു കടയാണ്, സ്റ്റാളാണ്. നമ്മുടെ നത്തോലിയുണ്ട്, അയിലുണ്ട്, വേറെ ഐറ്റം മീൻ എന്താണെന്നറിയില്ല. ഇതൊക്കെ വേറെ അതിൻ്റെ മുകളിലൊരു വര വരയുള്ള മീൻ, പേരൊന്നറിയില്ല. ഇതെന്നെ മീന്?
இது வந்து குட்டான் குட்டான் குட்டாங்க.
അത് എവിടെ വരുന്നത് റേറ്റ്, വില?
அது கிலோ 200 தான்.
കിലോ 200-ആ? കിലോ 200 റുപ്യ വരുന്നുണ്ട് വില. ഇത് എന്താ മീൻ?
அது 300.
ഇതെന്നെ മീനിത്?
அது புல மீனாണ്.
പുഴമീന. ആ ആ ആ പുഴമീനാണോ?
சாலை பிடிக்கிற புல மீன்.
പുഴമീനും ഉപ്പിട്ട് ഉണക്കും അല്ലേ? ആ ശരി. അയില?
അയില.
അയില എവിടെ?
അയില വന്നിട്ട് 160.
കിലോ?
ആ.
ഒരു കിലോ 160 ഉറുപ്പ്യ ഉള്ളൂ. പിന്നെ മാന്തളുണ്ട്, മാന്തളല്ല വലിപ്പമുണ്ട്, വലുതാ. സ്രാവ്?
ആ, സ്രാവ് വന്നിട്ട് 400.
400 കിലോ 400-ആ?
400.
കിലോ 400. ഇത് ഇത് പെറ്റ്സ് 200-ആ.
அது வந்து 200 இருக்கு.
പിന്നെ പാക്കറ്റിലുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ, പാക്കറ്റിലുള്ള മീനുകളൊക്കെ ഉണ്ട്. ഉങ്ക പേര് അയ്യാ?
பேர் சர்ஃபுதீன்.
സർഫുദ്ദീനാ. എത്ര വർഷമായിട്ട് വ്യാപാരം പണിയെടുക്ക്?
நமக்கு ஒரு 30 வருஷம் ஆச்சு.
30 വർഷമാச்சு. സ്വന്തം ഊര് ഇതാ പൊള്ളാച്ചി.
பொள்ளாச்சி.
ആ ആ. മീനെല്ലാം എങ്ങായിരുന്നു വരുന്നത്?
இது எல்லா ஸ்தலத்துலேருந்து வரும். நம்ம ஊர் கேரளாவிலேருந்து வரும்.
ആ
പിന്നെ இங்கிட்டு தூத்துக்குடி, ராமேஸ்வரம், திருச்சியிலேருந்து வரும்.
ആ രാമേശ്വരം എല്ലായിടത്തും വരും. ആ ശരി ശരി. അപ്പോൾ നല്ല വെറൈറ്റീസൊക്കെ പൊള്ളാച്ചിയിലൊക്കെ വരുന്നവർക്ക് വേണമെങ്കിൽ സന്ദർശിക്കട്ടോ. പച്ചക്കറി മാർക്കറ്റിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള സ്റ്റാളാണ്. ഓക്കെ. പിന്നെ എന്താ ഒരു മാല കാണുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല, പുഴ കാണുന്നു.
അത് പുള മീനാണ്.
ഇത് പുഴമീനാ?
ആ, പുള മീൻ. ഈ മറ്റേ ഇവിടെ വന്ന് ജിലേബി മീൻ ആ മീൻ.
ആ ആ ആ ജിലേബി. ആ ആ നമ്മളെ ജിലേബി എന്ന് പറഞ്ഞാൽ നമ്മളെ എന്താ പറയുക, ഈ നമ്മൾ വീട്ടിലൊക്കെ വളർത്തുമല്ലോ.
കുളം മീൻ കുളത്തുനിന്ന് പിടിക്കും.
ആ ആ ആ വളർത്തുന്നതായിട്ട് സിലോപ്പി, സിലോപ്പി, സിലോപ്പി മീനാ, സിലോപ്പി മീൻ.
കേമളും കിട്ടും, കേമളും കിട്ടും, കേമളും കിട്ടും.
അതെന്താ വില?
അത് 300 തന്നെ.
300 വരും അല്ലേ കിലോ? സിലോപ്പി എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ. ഇവർ ജിലേബി എന്നാ പറയാ തമിഴ്നാട്ടിൽ. അപ്പം അങ്ങനെയൊക്കെയാണ് ഉണക്കമീൻ കച്ചവടത്തിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഓക്കെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടുകൾ അറിയിക്കുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.